ചിരഞ്ജീവിയും അനിൽ രവിപുടിയും ഒന്നിക്കുന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. നയൻതാരയെ നായികയായി ചിത്രത്തിലേക്ക് പരിഗണിച്ചിരുന്നു. എന്നാൽ വൻ തുകയാണ് പ്രതിഫലമായി ചിത്രത്തിന് നയൻതാര ആവശ്യപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട്. നയൻതാര പതിനെട്ട് കോടി ആവശ്യപ്പെട്ടതിനാൽ ചിത്രത്തിലേക്ക് മറ്റ് നായികമാരെ പരിഗണിക്കാൻ നിർമ്മാതാക്കൾ ആലോചിക്കുന്നുവെന്നുമാണ് റിപ്പോർട്ട്. ചിരഞ്ജീവി നായകനായി ഇനി വരാനിരിക്കുന്ന ചിത്രമാണ് വിശ്വംഭര. ചിരഞ്ജീവിയുടെ വേറിട്ട ഫാന്റസി ത്രില്ലർ ചിത്രമായിരിക്കും വിശ്വംഭര. സംവിധാനം വസിഷ്ഠ മല്ലഡിയാണ്. ചിരഞ്ജീവിയുടെ ജോഡിയായി തൃഷ എത്തുന്ന ചിത്രം പ്രദർശനത്തിന് എത്തുക ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ആയിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇഷ ചൗളയും രമ്യ പശുപലേടിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ ഉണ്ടാകുമെന്നും ഒരു റിപ്പോർട്ടുണ്ട്. രമ്യ പശുപലേടി ചിരഞ്ജീവിക്കൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. വസിഷ്ഠ മല്ലിടിക്കും ചിരഞ്ജീവിക്കും നന്ദിയും പറഞ്ഞിരുന്നു രമ്യ. മഹേഷ് ബാബു നായകനായി ഒടുവിലെത്തിയ ചിത്രം ഗുണ്ടൂർ കാരത്തിനായി വലിയൊരു വീടിന്റെ സെറ്റ് നിർമ്മിച്ചിരുന്നു. ആ സെറ്റിലാണ് വിശ്വംഭരത്തിന്റെ ഗാനരംഗത്ത് ചിരഞ്ജീവിയും നായിക തൃഷയും പ്രത്യക്ഷപ്പെടുന്നത് എന്നൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. ചിരഞ്ജീവി നായകനായി വേഷമിട്ടവയിൽ ഒടുവിലെത്തിയ ചിത്രം ഭോലാ ശങ്കറാണ്. അജിത് നായകനായ ഹിറ്റ് തമിഴ് ചിത്രം വേതാളത്തിന്റെ തെലുങ്ക് റീമേക്കായിട്ടും ഭോലാ ശങ്കറിന് വൻ പരാജയം നേരിടാനായിരുന്നു വിധിയെന്നു പറഞ്ഞു.